നമസ്കാരം. സിപിഐയും സിപിഎമ്മും തമ്മിലെ പ്രശ്നപരിഹാരത്തിനിടെ നെല്ല് സംഭരണത്തിലും CPI മന്ത്രിമാർക്ക് ആശ്വാസ വാർത്ത. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്ന യോഗം മുഖ്യമന്ത്രി pinarayi vijayan പിരിച്ചുവിട്ടിരുന്നു. മില്ലുടമകളെ വിളിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ഇത്. ഇന്ന് വീണ്ടും തിരുവനന്തപുരത്ത് യോഗം ചേർന്നു. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പ്രശ്നപരിഹാരവും ഉണ്ടായി. PM ശ്രീയിലെ മന്ത്രിമാരുടെ ബഹിഷ്കരണവും മന്ത്രിസഭാ യോഗത്തിൽ ഇന്നുണ്ടായില്ല. അങ്ങനെ രണ്ട് പ്രശ്നങ്ങൾ ഒരു ദിവസം തീർന്നു. നെല്ല് സംഭരണം സുഗമമാക്കാൻ സർക്കാരും മില്ലുടമകളും തമ്മിലാണ് ധാരണയായത്. നെല്ല് സംസ്കരണ മില്ലുടമകൾക്ക് 2022-2023 സംഭരണ വർഷം ഔട്ടേൺ റേഷ്യോയുമായി ബന്ധപ്പെട്ട് നൽകാനുള്ള നഷ്ടപരിഹാര തുകയായ 63.37 കോടി രൂപ അനുവദിക്കുന്ന കാര്യം മന്ത്രിസഭ പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചു. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന മില്ലുടമകളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കേന്ദ്രം നിശ്ചയിച്ച 68% എന്ന ഔട്ടേൺ റേഷ്യോയിൽ മാറ്റം വരുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്രം നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ പ്രകാരം നെല്ല് സംഭരിക്കാൻ പ്രയാസം അനുഭവിക്കുകയാണ്. അതിനാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ തീരുമാനം കൈക്കൊള്ളാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മില്ലുടമകൾക്ക് നഷ്ടമുണ്ടാവുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ ധനസഹായം നൽകുന്നതിൽ ഇടപെടുകയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2025-2026 സംഭരണ വർഷം മുതൽ ഔട്ടേൺ റേഷ്യോയിലെ വ്യത്യാസം മൂലം മില്ലുടമകൾക്കുണ്ടാകുന്ന നഷ്ടം പരിഹരിക്കുന്നതിന് ന്യായമായ നടപടി സർക്കാർ കൈക്കൊള്ളും. നെല്ല് കടത്തുന്നതുമായി ബന്ധപ്പെട്ട ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അനുവദിച്ച് നൽകാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ലഭിക്കുന്ന മുറയ്ക്ക് പൂർണ്ണമായും മില്ലുടമകൾക്ക് നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ മന്ത്രിമാരായ GR Anil, KN Balagopal, VN Vasavan, K Krishnankutty, P Prasad തുടങ്ങിയവർ പങ്കെടുത്തു. അതായത് സിപിഐയുടെ രണ്ട് മന്ത്രിമാരും എത്തി. ഇതോടെ വകുപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനമാണ് യോഗത്തിലുണ്ടാകുന്നത്. ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി KR Jyothilal, കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി B Ashok, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സെക്രട്ടറിയും സപ്ലൈകോ ചെയർമാനുമായ MG Rajamanikyam, മില്ലുടമ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ഈ യോഗത്തിലെ തീരുമാനങ്ങൾ കേരളത്തിലെ നെൽ കർഷകർക്ക് തുണയാണ്. ഇത് കാരണം നെല്ല് സംഭരണം ഉടൻ സിവിൽ സപ്ലൈസ് വകുപ്പിന് തുടങ്ങാനാകും. അതേസമയം PM Shri പദ്ധതിയെ തുടർന്ന് ഇടതുമുന്നണിയിൽ രൂപം കൊണ്ട വിള്ളലിനും അവസാനമാകുകയാണ്. സിപിഐയുടെ കടുംപിടുത്തത്തിന് സിപിഎം വഴങ്ങി അവർ നിർദ്ദേശിച്ച പരിഹാര മാർഗത്തിന് തയ്യാറെടുക്കുകയാണ്. അതേസമയം PM Shri കരാറിൽ ഒപ്പിട്ട ധാരണാപത്രം മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ ഇന്ന് തന്നെ കത്ത് നൽകും. ഈ കത്തിന്റെ പകർപ്പ് സിപിഐക്ക് കൈമാറാനും തീരുമാനിച്ചു. അതുവരെ കരാർ മരവിപ്പിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടും. ഇരു പാർട്ടികളുടെയും ദേശീയ നേതൃത്വം മുന്നോട്ട് വച്ച സമവായ നിർദ്ദേശം അംഗീകരിച്ചാണ് തീരുമാനം. ഉച്ചയ്ക്ക് ചേരുന്ന CPI സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം തീരുമാനം പ്രഖ്യാപിക്കും. ഏറെ ദിവസങ്ങളായി LDFനെ പിടിച്ചുലച്ച പ്രതിസന്ധിക്കാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. സിപിഐയുടെ നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് സിപിഎം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. PM Shri പദ്ധതിയിലെ അഭിപ്രായ ഭിന്നതയിൽ സർക്കാർ അസാധാരണ പ്രതിസന്ധിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. 2017-ൽ തോമസ് ചാണ്ടി വിഷയത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന ശേഷം CPI മുന്നണിയിൽ കടുത്ത നിലപാടെടുക്കുന്നത് ഇതാദ്യമായാണ്. രാവിലെ AKG സെന്ററിൽ നടന്ന യോഗത്തിൽ CPI ഉയർന്നത് കാലിക പ്രസക്തിയുള്ള വിഷയമാണെന്ന് ബേബി നിലപാടെടുത്തു. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം ഇത് അംഗീകരിച്ചു. ഇതോടെ CPI ഉയർത്തിയ വിഷയം പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയായിരുന്നു.